ഇരുട്ടിന്റെ മറവിൽ മറഞ്ഞുകിടക്കുന്ന കഥകൾ, ഒരിക്കലും പറഞ്ഞിട്ടില്ലാത്ത രഹസ്യങ്ങൾ, ഭയവും കൗതുകവും ചേർന്നു ജീവിക്കുന്ന ഒരു ലോകം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് നവംബർ പതിമൂന്ന് ഡെഫോ കുടുംബത്തിലെ എല്ലാവരും അത്താഴം കഴിച്ച് ഉറങ്ങാൻ കിടന്നു. ഒരാളൊഴികെ. കുടുംബത്തിലെ മൂത്ത സഹോദരനായ റൊണാൾഡ് ഡെഫോ ജൂനിയർ ആയിരുന്നു അത്. എല്ലാവരും നിദ്രയിലാഴവേ റൊണാൾഡ് തന്റെ തോക്കുമായി എഴുന്നേറ്റു. ഉറങ്ങിക്കിടക്കുന്ന തന്റെ മാതാപിതാക്കളായ റൊണാൾഡ് ഡെഫോ സീനിയറിനു നേരെയും ലൂയിസ് ഡെഫോനു നേരെയും വെടിയുതിർത്തു. അതിനുശേഷം അടുത്ത മുറിയിൽ ഉറങ്ങുകയായിരുന്ന തന്റെ സഹോദരിമാരായ ഡോണിനെയും ആലീസിനെയും സഹോദരന്മാരായ മാർക്ക്, ജോൺ എന്നിവർക്കു നേരെയും നിറയൊഴിച്ചു. ഉറങ്ങിക്കൊണ്ടിരുന്നത് കൊണ്ടുതന്നെ ഒരാൾക്ക് പോലും രക്ഷപ്പെടാനായില്ല. കുടുംബത്തിലെ ആറുപേരെയും വെടിയേറ്റു മരിച്ച നിലയിൽ വീട്ടിനുള്ളിൽ നിന്നും കണ്ടെടുത്തു. വൈകാതെ തന്നെ റൊണാൾഡ് പോലീസ് കസ്റ്റഡിയിലായി. ആദ്യം വീട്ടിനുള്ളിലെ ഒരു അശരീരി തന്നെയാണ് എന്നോട് കൊല ചെയ്യിപ്പിച്ചതെന്നാണ് അയാൾ പോലീസിന് മൊഴി നൽകിയത്. ആർക്കുമറിയാത്ത ഒരു അജ്ഞാത ശക്തി ആ വീട്ടിലുണ്ടായിരുന്നിരിക്കണം. തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ തന്റെ മാതാപിതാക്കൾ തന്നെ കൊല്ലാൻ പദ്ധതിയിട്ടിരുന്നതായും അതിനാലാണ് മാതാപിതാക്കളെ വധിച്ചതുമെന്നും റൊണാൾഡ് പറഞ്ഞു. സഹോദരങ്ങളെ പറ്റിയുള്ള ചോദ്യത്തിൽ താൻ സഹോദരങ്ങളെ കൊലപ്പെടുത്തിയിട്ടില്ല എന്നും തന്റെ മൂത്ത സഹോദരി ഡോൺ ആണ് സഹോദരങ്ങളെ വധിച്ചതെന്നും ഇത് കണ്ട താൻ ആണ് ഡോണിനെ വെടിവെച്ചതെന്നും റൊണാൾഡ് പറഞ്ഞു. എന്നാൽ ഈ കൊലപാതകങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ മോട്ടീവ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പോലീസിന് സാധിച്ചില്ല. ജയിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരുന്ന അയാൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തൊന്നിന് ന്യൂയോർക്കിലെ ഗ്രീൻ ഹെവൻ കറക്ഷണൽ ഫെസിലിറ്റിയിൽ വെച്ച് മരണമടഞ്ഞു. പക്ഷേ റൊണാൾഡ് കൊന്ന ആ കുടുംബം ആ വീട്ടിൽ നിന്നും എങ്ങും പോയിരുന്നില്ല. കൊലപാതകത്തിന് ഒരു വർഷം കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഡിസംബറിൽ ജോർജ് ലൂട്ട്സ്, കാത്തി ലൂട്ട്സ് എന്നീ ദമ്പതികൾ ആ വീട് വാങ്ങി തങ്ങളുടെ മൂന്ന് കുട്ടികൾക്കും ഒരു വളർത്തുനായയ്ക്കുമൊപ്പം താമസം ആരംഭിച്ചു. കൊലപാതകം നടന്നിരുന്ന വീടായതിനാൽ വിലയും വളരെ കുറവായിരുന്നു. പക്ഷേ താമസം ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിൽ അസാധാരണമായ പല കാര്യങ്ങളും സംഭവിക്കാൻ തുടങ്ങി. താമസം ആരംഭിച്ച ആദ്യ ദിവസങ്ങളിൽ തന്നെ ജോർജിനെ ഒരു അസ്വാഭാവികമായ തണുപ്പ് ഭയപ്പെടുത്താൻ തുടങ്ങി. നെരിപ്പോടിൽ തീ കത്തിക്കുമ്പോൾ തുടങ്ങി സിഗരറ്റ് പുകയ്ക്കുമ്പോൾ വരെ ആ തണുപ്പിൽ അയാൾ വിറയ്ക്കാൻ തുടങ്ങി. വൈകാതെ തന്നെ അയാളുടെ ജീവിതത്തെ നിരന്തരമായി അലട്ടാൻ മാത്രം ആ തണുപ്പ് ശക്തി പ്രാപിച്ചു കഴിഞ്ഞിരുന്നു.
കൂടാതെ കൊലപാതകം നടന്ന വെളുപ്പാൻ കാലം മൂന്നേ കാലിന് എല്ലാ ദിവസവും ജോർജ് ഞെട്ടിയുണരാൻ തുടങ്ങി. കാത്തി കൊലപാതക രംഗങ്ങൾ സ്വപ്നം കണ്ട് ഉറങ്ങാൻ കഴിയാതെയായി. കുട്ടികൾ രാത്രിക്ക് ഏതോ ഒറ്റ കണ്ണു മാത്രം തിളങ്ങുന്ന ജീവിയെ കാണുന്നതായും പറഞ്ഞു. ഈ സംഭവങ്ങൾ ലുട്സ് കുടുംബത്തിൽ ഭയാനകമായ ഒരു അന്തരീക്ഷമുളവാക്കി. ഒരിക്കൽ കുട്ടികളിലൊരാളായ മിസ്സി ഈ വീട്ടിൽ തനിക്കൊരു ഇമാജിനറി ഫ്രണ്ടുണ്ടെന്നും അവന്റെ പേര് ജോഡി എന്നാണെന്നും തന്റെ അമ്മയായ കാത്തിയോട് പറഞ്ഞു. കാത്തി വിശദമായി ചോദിച്ചപ്പോൾ അതൊരു കുഞ്ഞു സുഹൃത്തല്ലെന്നും മറിച്ച് ഒരു വലിയ കന്നുകാലിയുടെ രൂപത്തിൽ കണ്ണുകൾ ചുവപ്പായി തിളങ്ങുന്ന ജീവിയാണെന്നും അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. രാത്രിയിൽ പുറത്തേക്ക് നോക്കുമ്പോൾ ജനലിനപ്പുറം ആ ചുവന്ന കണ്ണുകൾ തന്നെ നോക്കി നിൽക്കാറുള്ള മിസ്സിയുടെ വാക്കുകൾ കാത്തിയെ വല്ലാതെ ഭീതിയിലാഴ്ത്തി. സമ്പാദ്യം മുഴുവൻ ഉപയോഗിച്ച് വീട് വാങ്ങിയതിനാൽ അവർക്ക് പോകാൻ വേറൊരു ഇടമില്ലായിരുന്നു. അതുകൊണ്ട് ആ വീട്ടിൽ താമസം തുടരാൻ അവർ നിർബന്ധിതരായി. വീട്ടിൽ നിന്ന് പലപ്പോഴും അജ്ഞാതമായ ദുർഗന്ധം വരുന്നതായും മതിലുകളിലും ചുവരുകളിലും മറ്റും പച്ച നിറത്തിലുള്ള കൊഴുത്ത സ്രവം ഒഴുകുന്നതും കുടുംബം പലപ്പോഴായി കണ്ടു. പക്ഷേ അതെല്ലാം പ്രശ്നങ്ങളുടെ തുടക്കം മാത്രമായിരുന്നു. ജോർജിന്റെ പെരുമാറ്റം മാറുന്നതായി കാത്തിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം പലപ്പോഴും ക്രുദ്ധനായും കൊലപാതകിയായും പെരുമാറിയിരുന്നു. അദ്ദേഹം എപ്പോഴും പഴയ കൊലയാളിയായ റൊണാൾഡ് ഡെഫോ ജൂനിയറിനെ പോലെ പെരുമാറുന്നു എന്ന് അവൾക്ക് തോന്നി. ലുട്സ് കുടുംബത്തിന്റെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരുന്നു. രാത്രികാലങ്ങളിൽ മതിലുകളിൽ നിന്നും നിലവിളിയും ശബ്ദങ്ങളും കേൾക്കാൻ തുടങ്ങി. പ്രാർത്ഥനാ മുറിയിലെയും ഹാളിനുള്ളിലെയും കുരിശുകൾ ഇൻവേഴ്സായി കിടക്കാൻ തുടങ്ങി. കിടക്കയിൽ കിടന്നുറങ്ങുന്ന കുട്ടികളെ ആരോ എടുത്തെറിഞ്ഞുകൊണ്ടിരുന്നു. രാത്രികാലങ്ങളിൽ ജോർജ് ഏതോ ഭൂതത്തിന്റെ മുഖം കണ്ടിരുന്നു. ഒരു ദിവസം രാത്രി ജോർജ് സ്റ്റെയർ കേസിൽ താഴേക്ക് പോകാൻ നോക്കുമ്പോൾ കടും പച്ച നിറത്തിൽ സ്ലൈം പോലെ എന്തോ ഒന്ന് സ്റ്റെയർ കേസിൽ താഴെ നിന്ന് മുകളിലേക്ക് വരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജനുവരി പതിനാലിന്, അതായത് താമസം ആരംഭിച്ച് കൃത്യം ഇരുപത്തിയെട്ടാം ദിവസം രാത്രിയുടെ നടുവിൽ അവർ ആ വീട് വിട്ടോടി. എന്താണന്ന് രാത്രി അവിടെ സംഭവിച്ചതെന്ന് ലുട്സ് കുടുംബം ഇതുവരെ വ്യക്തമായി എവിടെയും പറഞ്ഞിട്ടില്ല. It was to terrifying എന്നാണ് അവർ പറഞ്ഞത്. ഈ സംഭവങ്ങൾ the അമിറ്റിവില്ലെ ഹൊറർ എന്ന പുസ്തകമായും പിന്നീട് സിനിമയായും ലോകമെമ്പാടും പ്രശസ്തമായി. ചിലർ പറയുന്നു ഇത് മുഴുവനും ഒരു ഹോക്സ് ആണെന്ന്. പക്ഷേ ലുട്സ് കുടുംബം ഉറപ്പിച്ചു പറയുന്നു, the fear that existed in that house was real.
ആ വീട്ടിലെ ഭീകരാനുഭവങ്ങൾ ഇന്നും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി തന്നെ തുടരുന്നു. രക്തപ്പാടുകളും കരച്ചിലുകളും ഭീതിയുടെ നിഴലുകളുമെല്ലാം ചേർന്ന് അമിറ്റിവില്ലെ വീടിനെ മരണത്തിന്റെ ഗുഹയാക്കി മാറ്റി. അമിറ്റിവില്ലെ ഹൗസ് ഇന്നും ഒരു മുന്നറിയിപ്പ് പോലെ തന്നെ നിൽക്കുന്നു. ചില വീടുകൾക്ക് ജീവനുണ്ടെന്നുള്ള സത്യത്തിന്റെ തെളിവായി.